അന്താരാഷ്ട്ര സഹകരണ ദിനാചരണവുമായി ബന്ധപ്പെട്ട് സഹകരണ മേഖലയിലെ ഭരണസമിതി അംഗങ്ങൾക്കും ജീവനക്കാർക്കുമായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ഭരണസമിതി അംഗങ്ങളുടെയും ജീവനക്കാരുടെയും ചുമതലകളും ബാധ്യതകളും എന്ന വിഷയത്തിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
അന്താരാഷ്ട്ര സഹകരണ ദിനാചരണവുമായി ബന്ധപ്പെട്ട് കാർത്തികപ്പള്ളി താലൂക്കിലെ സഹകരണ സംഘം ഭരണസമിതി അംഗങ്ങൾക്കും ജീവനക്കാർക്കുമായി ഏകദിന ശില്പശാല കായംകുളം നഗരസഭാ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ചു. ഭരണസമിതി അംഗങ്ങളുടെയും ജീവനക്കാരുടെയും ചുമതലകളും ബാധ്യതകളും എന്ന വിഷയത്തിലായിരുന്നു ശില്പശാല. സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ എസ് നസീം അധ്യക്ഷനായി. സഹകരണ സംഘം അഡീഷണൽ രജിസ്ട്രാർ അഡ്വക്കേറ്റ് ജോസ് ഫിലിപ്പ് വിഷയാവതരണം നടത്തി.
ചില സുസ്ഥിരമായിട്ടുള്ള വികസന ലക്ഷ്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടാണ്. എന്താണ് ആ സുസ്ഥിരമായ വികസന ലക്ഷ്യങ്ങൾ? സഹകരണം എന്ന് പറയുന്നത് ആളുകളുടെ, ജനങ്ങളുടെ, അംഗങ്ങളുടെ ജീവിത നിലവാരത്തെ ഉയർത്താൻ പര്യാപ്തമായതാവണം. ജനങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കാനാവണം. ജനങ്ങളുടെ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയണം. അങ്ങനെ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുകയും അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ഈ സഹകരണ പ്രസ്ഥാനത്തിന് അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തന ക്ഷമതയുണ്ടാവണം. ആ വരുമാന വർധനവും ജീവിത നിലവാര വർധനവും അതുപോലെ തന്നെ മറ്റ് സാമൂഹ്യ സാഹചര്യങ്ങളും നിലനിർത്താൻ കഴിയണം എന്നുള്ളതാണ് ഈ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ആരോഗ്യ മേഖല എടുത്താലും വിദ്യാഭ്യാസ മേഖല എടുത്താലും അങ്ങനെ വിവിധ മേഖലകൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വളരെയധികം മുന്നിട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനമായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വളരെ വിഭിന്നമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒരു സഹകരണ നിയമ ഭേദഗതി വരുമ്പോൾ തന്നെ അതിന് നേരത്തെ അസിസ്റ്റന്റ് സാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ ചർച്ചയ്ക്ക് വളരെയധികം സമയമെടുക്കുകയും അതിന് ആവശ്യമായുള്ള നിർദ്ദേശങ്ങൾ മുമ്പോട്ട് വെക്കുകയും ഒക്കെ തന്നെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ദിനത്തിന്റെ പ്രാധാന്യം എന്നുള്ളത് ഇതാണ്. ജനങ്ങളുടെ ജീവിത നിലവാരവുമായി ബന്ധപ്പെട്ട്, ജനങ്ങളുടെ സാമൂഹിക വളർച്ചയുമായിട്ട്, സാമ്പത്തിക വികസനവുമായി ബന്ധപ്പെട്ട് വളരെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു മേഖല എന്നുള്ള നിലയ്ക്ക് ഈ മേഖല, ഈ പ്രസ്ഥാനം വളരെ ശക്തമായി നിലനിൽക്കേണ്ടതും വളരേണ്ടതും അനിവാര്യമാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഈ ദിനത്തിൻ്റെ പ്രാധാന്യം, ഈ മെസ്സേജിൻ്റെ പ്രാധാന്യം. അതുകൊണ്ട് തന്നെയാണ് അന്തർദേശീയ തലത്തിൽ തന്നെ എല്ലാ സംഘടനകളും, ഇന്റർനാഷണൽ കോഓപ്പറേറ്റീവ് അലയൻസ് ആയാലും ഐക്യരാഷ്ട്ര സംഘടന ആയാലും ഈ മേഖലയ്ക്ക് ഇത്രത്തോളം പ്രാധാന്യം നൽകുന്നത്.
സർക്കിൾ സഹകരണ യൂണിയൻ അംഗം ശ്രീകുമാർ എസ് സ്വാഗതം പറഞ്ഞു. സർക്കിൾ സഹകരണ യൂണിയൻ അംഗം മോഹനൻ സഹകരണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കാർത്തികപ്പള്ളി അസിസ്റ്റന്റ് രജിസ്ട്രാർ ജനറൽ ജി ബാബുരാജ് ശില്പശാലയിൽ മോണിറ്ററായി.
നൽകുന്ന ഉത്തരവാദിത്തങ്ങൾ, കടമകൾ, ബാധ്യതകൾ ഇവ ഒന്ന് വിശകലനം ചെയ്യുക എന്നതാണ് ലക്ഷ്യം. നമുക്കറിയാം, ഈ നിയമ ഭേദഗതി കരട് വന്നപ്പോൾ തന്നെ അതിന് ചർച്ചയ്ക്കായിട്ട് നമ്മുടെ കാർത്തികപ്പള്ളി താലൂക്കിൽ നിന്ന് തന്നെ നമുക്ക് താല്പര്യമുള്ള വ്യക്തിത്വങ്ങളെ നമ്മൾ കോട്ടയത്ത് പങ്കെടുപ്പിക്കുകയുണ്ടായി. ഒപ്പം കാർത്തികപ്പള്ളി താലൂക്കിൽ തന്നെ സഹകാരികളുടെ യോഗം വിളിച്ചു ചേർത്ത് നിയമ ഭേദഗതിയെ സംബന്ധിച്ച് സമഗ്രമായ ഒരു ചർച്ച നമ്മൾ നടത്തി. അവിടെ ഉരുത്തിരിഞ്ഞു വന്ന നമുക്ക് അവതരിപ്പിക്കേണ്ട വിഷയങ്ങൾ നമ്മൾ ക്രോഡീകരിച്ചെടുത്ത് അത് കോട്ടയത്ത് നടന്ന ഈ സബ്ജക്ട് കമ്മിറ്റിയുടെ മുൻപാകെ നമ്മൾ അവതരിപ്പിക്കുകയും ചെയ്തു. അത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ ചില കാര്യങ്ങൾ നമ്മളിവിടുന്ന് നമ്മൾ താലൂക്കിൻ്റെതായി ഉന്നയിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ അതിനകത്ത് വന്നിട്ടുമുണ്ട്. അപ്പോൾ എന്തു തന്നെയായാലും ഇപ്പോൾ സഹകാരികൾ ചിന്തിക്കും, ഇപ്പം നിയമം ഭേദഗതി ആയല്ലോ, ഇനി എന്ത് ചർച്ച എന്നായിരിക്കും. ഇനി ചർച്ചയല്ല, ഈ ഉരുത്തിരിഞ്ഞ് വന്ന നിയമ ഭേദഗതിയെ സംബന്ധിച്ച് അതിലെ കാര്യങ്ങളെ സംബന്ധിച്ച് അധികമായി ഏതെങ്കിലും തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങളും ബാധ്യതകളുമൊക്കെ നമ്മുടെ ഭരണസമിതി അംഗങ്ങൾക്കും ജീവനക്കാർക്കും വന്നിട്ടുണ്ടോ, അത് നമ്മളൊന്ന് ബോധ്യപ്പെടുക, അത് ബോധ്യപ്പെടുത്തുക എന്ന ദൗത്യമാണ് നമ്മൾ ഈ ശില്പശാല കൊണ്ട് അന്തർദേശീയ സഹകരണ ദിനത്തിൽ ഈ വിഷയം തെരഞ്ഞെടുത്തതിലൂടെ കാർത്തികപ്പള്ളി സർക്കിൾ സഹകരണ യൂണിയൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇന്ന് ഇതിനുവേണ്ടി നമുക്ക് ഭാഗ്യവശാൽ എത്തിയത് എന്ന് പറയുന്നത് ഈ ഫിലിപ്പ് സാറിനെ നമുക്കറിയാം, അഡീഷണൽ രജിസ്ട്രാറാണ് സഹകരണ വകുപ്പിൽ. ഒപ്പം ഈ നിയമ ഭേദഗതി സംബന്ധിച്ചുള്ള ചർച്ചയിലെ കമ്മിറ്റിയിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തിയായിരുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. രണ്ട്, നമ്മുടെ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം ഇപ്പോൾ ഈ നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള സമഗ്രമായ സഹകരണ നിയമത്തെ സംബന്ധിച്ച് ഒരു പുസ്തകം തയ്യാറാക്കി അതിൻ്റെ പ്രീ പബ്ലിക്കേഷൻ സ്റ്റേജിലാണ്. അതിന്
കാർത്തികപ്പള്ളി അസിസ്റ്റന്റ് ഡയറക്ടർ ഷാജി CC കൃതജ്ഞത പറഞ്ഞു. ചടങ്ങിൽ 400-ഓളം പേർ പങ്കെടുത്തു. CD Net News, Kayamkulam.